നമ്മളെ മലയാളികൾ അത് പൊളി തന്നെയാണ് അല്ലേ? കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന രണ്ട് ന്യൂസ് നിങ്ങളുമായിട്ട് ഞാനൊന്ന് പങ്കുവെക്കട്ടെ. ഇത് ഇവർക്കുള്ള എൻ്റെ ഒരു അഭിനന്ദനമാണ്. ഈ രണ്ട് കൂട്ടർക്കും ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട് കേട്ടോ. അതായത് ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ന്യൂസ് ചാനലിലൊക്കെ. ആദ്യത്തെ, തിരച്ചിലിനിടയിൽ കിട്ടിയ 50 പവൻ സ്വർണമടങ്ങിയ ബോക്സ് SYS വളണ്ടിയർമാർ ഉടമയെ ഏൽപ്പിക്കുന്നു. എന്ത് മനോഹരമായ കാഴ്ച അല്ലേ? ഇനി അതേപോലെ അടുത്തത് ഇങ്ങനെയാണ്: കളഞ്ഞു കിട്ടിയ ഗോൾഡ് ബ്രേസ്ലെറ്റ് ഉടമസ്ഥന് നൽകി മാതൃകയായി കൊയിലാണ്ടി ആർട്സ് കോളേജ് അവസാന വർഷ വിദ്യാർത്ഥികളായ സായൻ രമേശ്, ഹരിനന്ദൻ എന്നിവർ. അഭിനന്ദനങ്ങൾ. ഇതൊക്കെ കാണുമ്പോഴേ നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമല്ലേ? നമ്മൾ മലയാളികൾ അത് പൊളി തന്നെയല്ലേ? നമ്മുടെ മലയാളികളുടെ സത്യസന്ധതയും വിലയും ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ പുറത്തുണ്ടല്ലോ, ഔട്ട് ഓഫ് കേരളയിൽ പോയിട്ട് ഒന്ന് താമസിക്കണം. അപ്പൊ അറിയാം നമ്മുടെ കേരളത്തിന്റെ വില എന്താണ്, കേരളത്തിന്റെ പവർ എന്താണ് എന്നുള്ളത്. എന്തായാലും ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക. മറ്റുള്ളവരിലേക്ക് എത്തണമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് എത്തിക്കുക. എന്തായാലും ഈ രണ്ട് കൂട്ടർക്കും ഒരിക്കൽ കൂടി തല ബ്ലോഗ്സിന്റെ ഹൃദയത്തിൽ നിന്നുള്ള ബിഗ് സല്യൂട്ട്.